തിരു കുടുംബത്തിൻ്റെ തലവനായ വിശുദ്ധ യോസേപ്പി പരിശുദ്ധ മറിയവും ഈശോ മിശിഹായും ഉൾപ്പെട്ട കുടുംബത്തെ അങ്ങ് മാതൃകാപരമായി നയിക്കുകയും പരിപാലിക്കുകയും ചെയ്തുവല്ലോ പ്രിയ പിതാവേ ഞങ്ങളുടെ കുടുംബങ്ങളെ നസ്രത്തിലെ തിരു കുടുംബം പോലെ പരസ്പര സ്നേഹത്തിലും കൂട്ടായ്മയിലും സഹകരണത്തിലും സമാധാനത്തിലും നിലനിർത്തണമേ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയും പാവനതയും കളങ്കപ്പെടുത്തുന്ന ശക്തികളിൽ നിന്നും ഞങ്ങളുടെ ഭവനങ്ങളെ അങ് കാത്തുപരിപാലിക്കണമേ വത്സല പിതാവി എല്ലാ കുടുംബാംഗങ്ങളും തങ്ങളുടെ ചുമതലകൾ വേണ്ടവിധം ഗ്രഹിച്ച് പരസ്പരം സഹകരിച്ച് ഉത്തമ കുടുംബജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം അങ്ങേ ബലപമായ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് ലഭിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ലോഫനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമീ നന്മ നിറഞ്ഞ മറിയുമീ നിനക്ക് സ്വസ്ഥി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ തരത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമീ തമ്പരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഭരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ അമ്മയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും ഇപ്പോഴും ആ ആമീൻ